ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ പൂരം തുടങ്ങിയിട്ട് ഇന്ന് ഏഴാമത്തെ ദിവസം കേട്ടോ, അതായത് ഇന്നാണ് ലാസ്റ്റ് ഡേ. അപ്പോൾ രാവിലെ ഞാനും പൊന്നും അമ്മയൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പൂക്കളൊക്കെ പറിച്ച് ഇങ്ങനെ പൂവ് ഇടാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പ് മണ്ണ് ഉപയോഗിച്ച് നമുക്ക് കാമന ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ മണ്ണൊക്കെ കിളച്ചെടുത്ത് ഇതുപോലെ ഇങ്ങനെ വെള്ളമൊക്കെ നനച്ചെടുത്ത് ഇതാ ഈ ഒരു രൂപത്തിൽ നമ്മളിങ്ങനെ കാമന ഉണ്ടാക്കി വെക്കും. അപ്പോൾ ആദ്യം ഇങ്ങനെ കാമന ഉണ്ടാക്കി, പിന്നെ അതിന് മുടി വെക്കണം, പിന്നെ മാല, അങ്ങനെ ഒരുപാട് നമുക്ക് എങ്ങനെയൊക്കെ ഭംഗിയാക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ അതിനുശേഷം നമ്മൾ ഈ ഒരു കുരുമുളകിന്റെ വള്ളിയുടെ ഇലയിലാണ് നമ്മൾ കാമന വെക്കുന്നത്. അപ്പോൾ ഞാനത് പഠിക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പൊ മൂന്ന് കാമനായിരുന്നു നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ മൂന്ന് വള്ളിന്റെ ചപ്പ് നമ്മൾ പറിച്ചെടുത്ത്, അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് നമ്മുടെ എറയത്ത്, അതായത് നമ്മുടെ വാതിക്കലെന്ന് പറയും, അതായത് വിളക്ക് കൊടുക്കുന്ന ആ ഒരു സ്ഥലത്ത് നമ്മളിങ്ങനെ ഇല ഇങ്ങനെ വിരിച്ചു. അത് കഴിഞ്ഞ് കാമന അതിൽ കൊണ്ടുവച്ച് വെച്ചതിന് ശേഷം ഞങ്ങൾ കാമനുള്ള കൊട വെക്കാനുള്ള പൂക്കൾ റെഡിയാക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഈർക്കിലെടുത്തിട്ട് മൂന്ന് ഈർക്കിലെടുത്ത് അതിലേക്ക് നമ്മളിങ്ങനെ ചെമ്പകപ്പൂക്കെ ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഒരു കൊട പോലെ നമ്മളിങ്ങനെ തലയിൽ വെക്കാനുള്ള ഒരു കൊട പോലെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനും പൊന്നും കൂടിയിട്ട് പൊന്നു ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുകയാണ്. പക്ഷെ ഒന്നുപോലും അവൾക്ക് കോർക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഞങ്ങൾ അതിങ്ങനെ കോർത്തെടുത്ത് റെഡിയാക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി എനിക്ക് കുളിച്ചിട്ട് റെഡിയാവാനുണ്ട്. അപ്പോൾ നമ്മൾ അതിന് ശേഷമാണ് പൂവിടുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം എൻ്റെ കൊടയൊക്കെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ മൂന്ന് കുട, മൂന്ന് കാമനുള്ള കൊടയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാമനെ ഞാൻ ആ വെള്ളിച്ചപ്പിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച കൊട കാമൻ്റെ തലയിൽ ഇങ്ങനെ കുത്തി വെക്കുകയാണ്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അപ്പോഴേക്കും അമ്മ വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പൂവിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ പൊന്നു ആണല്ലോ പൂരക്കുട്ടി. അപ്പോൾ പൊന്നൂന് അമ്മ ഇങ്ങനെ പൂവെടുത്ത് കൊടുക്കുകയാണ്. ഇതുപോലെ പൂവ് ഒന്ന് ജസ്റ്റ് ഒന്ന് കിണ്ടിയിൽ ഇങ്ങനെ വെള്ളത്തിൽ മുക്കി മൂന്ന് തവണ ഇങ്ങനെ പൂവിന് മുന്നിലൂടെ വന്ന് ആ പൂവിന് മുന്നിലിങ്ങനെ ഇടണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോ ഇൻസ്ട്രക്ഷൻസ് പൊന്നൂനിങ്ങനെ കൊടുക്കുമായിരുന്നു. അപ്പോൾ അതാ ഇതുപോലെ പൂവിട്ടിട്ടുണ്ട്.
അങ്ങനെ പൂവൊക്കെ ഇട്ടതിന് ശേഷം പൂവിന് വെള്ളം കൊടുക്കുന്ന ചടങ്ങാണ് പിന്നീട്. ഈ പൊന്നിങ്ങനെ കൂടുന്ന കാണുമ്പോൾ എനിക്ക് പണ്ടത്തെ കാര്യം ഓർമ്മ വരുന്നത്. നമ്മൾ തറവാട്ടിലുണ്ടായിരുന്ന ടൈം, പണ്ട് തറവാട്ടിലായിരുന്നപ്പോൾ ഞാനും കിച്ചുവും പിന്നെ ഒരു ഏട്ടനും ഒരു ഏച്ചിയും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളാണ് അവിടെ മൂന്ന് വീടുണ്ട്, അവരുടെ വീടും പിന്നെ ഞങ്ങൾ ഒരു വല്യമ്മയുടെ വീടുണ്ട്. അങ്ങനെ മൂന്ന് വീട്ടിലും ഞങ്ങളാണ് പൂരക്കുട്ടികളായിട്ട് പൂവിട്ടുകൊണ്ടിരുന്നത്. നല്ല രസമായിരുന്നു. ഇങ്ങനെ നമ്മളിങ്ങനെ കൂവണം കേട്ടോ, ഇങ്ങനെ പൂവെടുത്തിട്ട് മൂന്ന് റൗണ്ട് ചുറ്റുമ്പോൾ കൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൂ കൂവണം. അതുണ്ട്, പക്ഷെ അത് പൊന്നിനറിയില്ല. അപ്പോൾ ഇങ്ങനെ പൂടുമ്പോൾ അതൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഓർമ്മ വരുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അരിയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ പിന്നെ ഞങ്ങൾ കാമന് ഉള്ള കഞ്ഞി കൊടുക്കണം. അപ്പോൾ കാമനുള്ള കഞ്ഞി എന്ന് പറയുമ്പോൾ ഉപ്പിടാത്ത കഞ്ഞിയാണ് കാമന് കൊടുക്കുന്നത്. അപ്പോൾ അത് റെഡിയാക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്ലാവില കോട്ടണം, അങ്ങനെയുള്ള പണികളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ ഞാൻ അത് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. കാമൻ്റെ കഞ്ഞിക്കുള്ള പ്ലാവിലൊക്കെ ഞാൻ കൂട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് അമ്മ കഞ്ഞി എടുത്തു. കഞ്ഞിയിലേക്ക് പിന്നെ നമ്മളിങ്ങനെ തീരിയിട്ടിട്ട് ഇങ്ങനെ കത്തിച്ചു വെക്കും. അങ്ങനെയാണ് കാമന് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ കാമനും ഓരോ ഇല വീതം അങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ അവരത് കൊടുക്കാൻ വേണ്ടി പോയി. എനിക്ക് ചെറിയ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ആ ഫസ്റ്റ് നമ്മളിട്ട പൂവിനാണ് ആദ്യം കൊടുക്കുന്നത്. അതെനിക്ക് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. പിന്നെയാണ് നമ്മൾ പിന്നെ നമ്മൾ പിന്നെ ലാസ്റ്റ് ലാസ്റ്റ് തൊട്ടിട്ട പൂവിനാണ് പിന്നെ ലാസ്റ്റ് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നലെ ഇട്ട പൂവിനൊക്കെ ഇങ്ങനെ കൊടുത്ത് പിന്നെയാണ് നമ്മൾ ഇന്നിട്ട പൂവിലേക്ക് വരുന്നത്. അങ്ങനെ കാമനുള്ള കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പൊ അന്നത്തെ ദിവസം നമുക്ക് വേറെ ഒന്നും കഴിക്കാൻ പാടില്ല, അതായത് വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കൂല. ഈ കാമന്റെ കഞ്ഞി തന്നെയായിരുന്നു നമ്മളും കുടിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ഉപ്പിട്ടിട്ടൊക്കെ കഴിക്കാം കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റാണ് കേട്ടോ, തേങ്ങയൊക്കെ ചിരകിയിട്ടിട്ട് നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈവനിങ് ആണ് ഞാൻ കാണിക്കുന്നത്. ഈവനിങ് നമ്മൾ പൂരത്തിന്റെ അടി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. ഈ സാധനത്തിന് നമ്മൾ പണ്ട എന്നാണ് പറയുന്നത്. വെല്ലവും തേങ്ങയൊക്കെ ഇട്ടിട്ട് ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നമ്മുടെ ഉള്ളിലിങ്ങനെ വെക്കേണ്ട സാധനത്തിന് നമ്മൾ പണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിങ്ങനെ അമ്മ ഇങ്ങനെ വിളയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ നന്നായിട്ടിങ്ങനെ വരട്ടിയെടുക്കുവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് അരി കുഴക്കണം, അത് റെഡിയാക്കണം. പിന്നെ അതിന് ശേഷം ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയത് കാമൻ്റെ അടയായിരുന്നു. കാമന് അട ഉണ്ടാക്കുകയാണ് അമ്മ. അപ്പോൾ കാമന് ഉപ്പിടാണ്ടാണ് കേട്ടോ ആ ഒരു ഫസ്റ്റ് കുഴച്ച് വെച്ചത്. അപ്പോൾ അത് റെഡിയാക്കി അതിലേക്ക് പണ്ടം നിറച്ച് അതൊന്ന് ഫസ്റ്റ് തന്നെ സെറ്റാക്കി വെച്ച് അങ്ങനെ കാമൻ്റെ മൂന്നടയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അട റെഡിയാക്കുമായിരുന്നു. ഇതാ ഇതുപോലെ കോപ്പ കൂട്ടിട്ടാണ് കേട്ടോ അടി ഉണ്ടാക്കുന്നത്. ഈ ഒരു ടൈപ്പിൽ ഞാൻ ആദ്യമൊക്കെ എനിക്ക് ഒട്ടും അറിയില്ലായിരുന്നു. എന്നാൽ ഇപ്പം കുറച്ച് കുറച്ചായിട്ട് ഞാൻ ഇങ്ങനെ പഠിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഒട്ടും പിന്നെ കട്ടിയില്ലാതെ നല്ല തിന്നായിട്ട് അമ്മ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇത് ശരിക്കും പഠിക്കേണ്ടത് തന്നെയാണ് കേട്ടോ ഈ ഒരു ടൈപ്പിലാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഇതുപോലെ കോപ്പ പോലെയാക്കി അതിലേക്ക് നമ്മൾ പണ്ടം നിറയ്ക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് രണ്ടറ്റവും ഇങ്ങനെ കൂട്ടിമുട്ടിച്ചിട്ട് നമ്മുടെ ഉപ്പിലയിലാണ് കേട്ടോ ഇത് അട പൊതിയുന്നത്. ഉപ്പിലയിലാണ്. ഉപ്പിലൊക്കെ എവിടെയോ എന്താ പറയുന്നത് അറിയില്ല, നമ്മുടെ ഇവിടെ ഉപ്പിലാന്നാ പറയുന്നത്. അപ്പോൾ അതിലാണ് അട പൊതിയുന്നത്. പിന്നെ വാഴ വാഴനാരിലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടാണ് നമ്മൾ പൂരത്തിൻ്റെ അട എടുക്കുന്നത്. ഇതുപോലെ നല്ല രസമാണ് കേട്ടോ കാണാൻ. ആ ഒരു കോപ്പ പോലെ ആക്കിയിട്ട് ഇത് ഇതേപോലെ പണ്ടൊക്കെ നിറച്ച് ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് പിന്നെ ഞാനാട്ടോ ഉപ്പില ഇങ്ങനെ കെട്ടുന്നത്. അപ്പോൾ എനിക്ക് ഈ കോപ്പക്കൂട്ടുണ്ടാക്കാൻ കുറച്ച് റിസ്ക് ആണ്. അതുകൊണ്ട് അമ്മ എന്നോട് പറഞ്ഞു നീ കെട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഈ ഒരു പണിയാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ നല്ല ഭംഗിയായിട്ട് അത് ഇങ്ങനെ ഏറ്റെടുത്തു. അപ്പോൾ ഉപ്പിലയിലൊക്കെ കെട്ടി വാഴനാരിലൊക്കെ കെട്ടിയിട്ട് ഞാനിങ്ങനെ ആക്കി ഉണ്ടാക്കി വെച്ചു. ഇത് കുറച്ചധികം ടൈം എടുക്കുന്ന ജോലിയാണ് കേട്ടോ. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴേക്കും കുറച്ചധികം അട നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ എടുത്തിട്ട് പിന്നെ ആവിക്ക് വെക്കാനുണ്ട്. അപ്പോൾ എല്ലാം ഒരുമിച്ച് തന്നെ ആവിക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണ്.
അങ്ങനെ അടയുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ ഇനിയാണ് യഥാർത്ഥ ചടങ്ങ് തുടങ്ങുന്നത്. അപ്പൊ നമ്മൾക്ക് കാമനെ യാത്രയക്കാൻ സമയമായി. അപ്പൊ അമ്മ വിളക്കൊക്കെ കൊളുത്തി. അപ്പൊ നമ്മൾ ആദ്യം ഇട്ട പൂവിന് വെള്ളമൊക്കെ കൊടുത്തിട്ട് നമ്മൾ എടുത്തു വെക്കുകയാണ്. ഇതുപോലെ മുറത്തിൽ വാരി ഇടുകയാണ് പൂവ്. ആദ്യം പൂവിന് വെള്ളം കൊടുക്കണം. പിന്നെ അരിയിട്ട് തൊഴുതതിന് ശേഷം നമ്മൾ ആ പൂവ് വാരിയിട്ട് മുറത്തിലിടുകയാണ്. അങ്ങനെ ഓരോ ദിവസത്തേതും നമ്മളങ്ങനെ വാരിയിട്ട് മുറത്തിലിടുകയാണ്. അതിനിടയ്ക്ക് കാമൻ്റെ അട കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുളിക്കുമ്പോഴായിരുന്നു അമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതാ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞെ. അപ്പോൾ നമ്മളങ്ങനെ ഓരോ പൂവും ഓരോ ദിവസത്തെ പൂവും അങ്ങനെ അരിയും തൊഴുതൊക്കെ ചെയ്തിട്ട് നമ്മൾ വാരി വെച്ചിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഇന്നിട്ട കാമനെ കൂടി എടുത്ത് വെക്കുകയാണ്. അപ്പോൾ കാമൻ്റെ അടയൊക്കെ ആദ്യം എടുത്ത് വെച്ച് കാമൻ്റെ കഞ്ഞിയൊക്കെ എടുത്ത് വെച്ച് എന്നിട്ടാണ് കാമനെ നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു മുറം ഞാനാണ് എടുക്കുന്നത് കേട്ടോ. അമ്മയാണ് വിളക്കെടുക്കുന്നത്. അപ്പോൾ അമ്മ വിളക്കെടുത്ത് മുന്നേ പോവും. അതിൻ്റെ ബാക്കിൽ തന്നെ ഞാൻ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ബാക്കിൽ താല മറ്റേ തളികയിൽ അരിയൊക്കെ ആയിട്ട് പൊന്നും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ഇനി പോകാൻ പോകുന്നത്. കാമനെ അയക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ പ്ലാവിന്റെ ചുവടാണ് കേട്ടോ. പ്ലാവിന്റെ ചുവട്ടിൽ മാത്രമേ കാമനെ അയക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പൊ വൈകുന്നേരം ഞാൻ അമ്മയും അവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങനെ പോവാണ്. അപ്പൊ ഫസ്റ്റിൽ അമ്മ മുന്നിൽ വിളക്കുമായിട്ട് പോയി, അതിന്റെ ബാക്കിൽ തന്നെ ഞാനും ഉണ്ട്, പിന്നെ പൊന്നും ഉണ്ട്. അപ്പൊ നമ്മൾ അങ്ങനെ പ്ലാവിന്റെ ചുവട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ പിന്നെ അവിടെ വിളക്കൊക്കെ വെച്ച് മൂന്ന് റൗണ്ട് ആ പ്ലാവിന് ചുറ്റും നമ്മളിങ്ങനെ വലം വരണം. വലത്ത് വന്നിട്ട് അതിനുശേഷം വിളക്ക് അവിടെ വെക്കണം. വിളക്ക് അവിടെ വെച്ചിട്ട് പിന്നെ ആ നമ്മുടെ മുറത്തിലുള്ള കാമനിയും പൂവൊക്കെ നമ്മൾ ആ മരത്തിന്റെ ചോട്ടിലിങ്ങനെ ഇട വെക്കണം. പിന്നെ അരിയിട്ട് പ്രാർത്ഥിച്ച് അങ്ങനെ നമ്മുടെ ചടങ്ങ് അവിടെ തീരുവാണ്. ഈ ഒരു ചടങ്ങ് കുറച്ച് വേദന ഉണ്ടാക്കുന്നതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കൂടെ കുറച്ചു നാളുണ്ടായിരുന്ന ഒരു അതിഥി നമ്മളെ വിട്ട് പോകുന്ന ഒരു ഫീലാണ് തോന്നുന്നത്. പണ്ടൊക്കെ എൻ്റെ കുഞ്ഞിലൊക്കെ ഇങ്ങനെ കാമനെ അയച്ചതിന് ശേഷം ഞാൻ വീട്ടിൽ വന്ന് കിടന്ന് കരയാറുണ്ട്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. കാരണം ആ ഒരു ടൈമിൽ നമ്മൾ ഏഴ് ദിവസം പൂവിട്ട് കാമനെ ഉണ്ടാക്കി കാമന് വെള്ളം കൊടുത്ത് അങ്ങനെ ഏഴ് ദിവസം നല്ല അടിപൊളിയിൽ ഇങ്ങനെ കഴിഞ്ഞതാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മളെ വിട്ടിട്ട് പോകുമ്പോൾ ഭയങ്കര വിഷമം, നമ്മളാ ഒരു കുഞ്ഞു മനസ്സല്ലേ. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു വിഷമിക്കാനുള്ള ടൈം പോലും ഇപ്പോൾ ഇല്ല. എനിക്ക് തോന്നുന്നു പൊന്നൂനൊന്നും കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. ചിലപ്പോൾ എന്നെ പോലെ അവൾക്കും ആ ഒരു ഫീല് തോന്നിയേക്കാം. അപ്പോൾ വേറൊരു പറച്ചിൽ കൂടിയുണ്ട്, അടുത്ത വർഷം നേരത്തെ കാലത്തെ വരണേ കാമ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതും കൂടി കേൾക്കുമ്പോൾ കുറേ കൂടെ വിഷമമുണ്ടാകും. അപ്പോൾ അടുത്ത വർഷം നേരത്തെ കാലത്തെ വരണേ കാമ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.